Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പവും മുട്ട റോസ്റ്റാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഒരു മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊഴിച്ചൊന്ന് ഒരു ആറേഴ് മണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പച്ചരിയുടെ ഒരു ബ്രാൻഡ് നെയിം ഏതാണെന്ന് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. I R എട്ട് എന്ന് പറയുന്ന പച്ചരിയാണ് കേട്ടോ. ഞാൻ സാധാരണ ഷോപ്പിൽ പോയിട്ട് അങ്ങനെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഇതല്ലാതെ വേറെ ഏതെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പച്ചരിക്ക് I R എട്ട് എന്നാണ് പറയുന്നത്. I R eight അതാണ് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു പച്ചരി ഞാൻ ഒരു ആറേഴ് മണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കപ്പ് വേവിച്ച ചോറ്, പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ചിലർക്ക് ഈ ഒരു പഞ്ചസാര ഇടുന്നത് താല്പര്യമില്ലായിരിക്കും, അങ്ങനെയുള്ളവർ ഒഴിവാക്കാം. അപ്പം ഞാൻ അവിടെ ഒരു മൂന്ന് കപ്പ് പച്ചരി, ഒരു കപ്പ് തേങ്ങ ചിരകി, നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ, പച്ച തേങ്ങ ചിരകി എടുക്കുകയാണെങ്കിൽ അപ്പം കാണാനും കുറച്ചും കൂടെ നല്ല വൈറ്റ് കളറായിരിക്കും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കപ്പ് മൂന്ന് കപ്പ് പച്ചരി, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് കപ്പ് വേവിച്ച ചോറ്, ഫ്രഷ് ആയിട്ടുള്ള ചോറ് എടുത്താൽ മതി കേട്ടോ. തലേ ദിവസം ബാക്കി വന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച ചോറ് എടുക്കണ്ട, പഴഞ്ചോറ് എടുക്കണ്ട, ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെ എടുത്താൽ മതിയാകും. അപ്പോൾ രണ്ട് കപ്പ് ചോറ്, അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മൾ അപ്പത്തിന് എപ്പോഴും അരയ്ക്കുമ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ടുള്ള മാവ് ഞാൻ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കപ്പ് പച്ചരി ഇട്ടതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവ് ഞാൻ അതൊരു പാത്രത്തിലേക്ക് മാറ്റി ആ ഒരു മിക്സിയുടെ ജാറ് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചൊരു പത്ത് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ നമ്മളിതിൻ്റെ അകത്ത് ഈസ്റ്റോ അല്ലെങ്കിൽ പഴയ അപ്പത്തിൻ്റെ മാവൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറയ്ക്കാം കേട്ടോ. അത്രയും സമയം വെക്കേണ്ടി വരില്ല, അതിന് മുന്നേ തന്നെ ഒന്ന് പുളിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഞാനതാ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഒന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒരു ഐറ്റംസും ചേർത്തിട്ടില്ല. ആ ഒരു അത്രയും സാധനം മാത്രമാണ് കേട്ടോ ചേർത്തത്. പഴയ മാവോ ഈസ്റ്റോ അങ്ങനത്തെ ഒരു സംഭവം ചേർത്തിട്ടില്ല. അത്രയും മാത്രം ഞാൻ അരച്ച് വെച്ചിട്ട് മാവ് ദാ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം രാവിലെയാണ് ഇത് പിന്നെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് രണ്ടോ മൂന്നോ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാവ് നല്ലോണം കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ആ ഒരു പാകത്തിന് മതിയാകും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ഇങ്ങനെ കമൻറ്റ്സ് വരുന്നുണ്ട്, ഈ സോഡാപ്പൊടി ചേർക്ക ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ ഇത്രയും പൊങ്ങിയ മാവിൽ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ എനിക്കറിയണ്ട, പക്ഷേ എൻ്റെ ഉമ്മ എങ്ങനെയാണ് ചെയ്യുന്നത് അത് കണ്ട് ഞാൻ ചെയ്യുന്നത്. സോഡാപ്പൊടി ഇടാതെ ഞാൻ ഇതുവരെ അങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടുമില്ല. അപ്പോൾ ഈ ഒരു ഒരു പ്രാവശ്യം ഞാൻ സോഡാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ഞാൻ മാവിൽ വെച്ചിട്ട് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ പിന്നെ ചേർക്കില്ല കേട്ടോ. അതങ്ങനെ തന്നെ അങ്ങ് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ചേർത്താൽ മതിയാകും സോഡാപ്പൊടി. എപ്പോഴെപ്പോഴും നമ്മൾ അപ്പം ചുടുന്ന അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറൊന്ന് അങ്ങോട്ട് മാറ്റി.
നമ്മൾ രാവിലെ ഒരു കിച്ചണിലോട്ട് വന്ന പാടെ ഇങ്ങനെ ഈ ഒരു ഉപ്പും സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കറി തയ്യാറാക്കി എടുക്കുന്ന സമയം കൊണ്ട് മാവൊന്നും കൂടെ ഒന്ന് റെഡിയായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഞാനത് മാവൊന്ന് കലക്കി ഒന്ന് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെയാണ് പിന്നെ കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നത്. appam ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ചട്ടിയാണ്. എൻ്റെ അടുത്തൊരു അപ്പച്ചട്ടി ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ അപ്പം പല വീഡിയോയിലും പല അപ്പച്ചട്ടിയാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു അപ്പച്ചട്ടിക്ക് ഒരുപാട് പേര് കമൻറ്റ്സ് ചോദിക്കാറുണ്ട്, ഇത് എവിടെ നിന്നാണ്, ഇതിൻ്റെ ബ്രാൻഡ് ഏതാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ഇത് വാങ്ങിച്ചത് ലുലു എന്നാണ്. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ലുലു എന്നാണ് വാങ്ങിച്ചത്. ആയിരമോ ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു. അത് അതിനകത്താണെന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആ ആ ഒരു റേഞ്ചിൽ വാങ്ങിച്ചിട്ടുള്ള ഒരു കാസ്റ്റ് അയൺ അപ്പച്ചട്ടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഊഗോർ, E U G O R, അതാണ് കേട്ടോ ഈ ഒരു അപ്പച്ചട്ടിയുടെ കമ്പനി നെയിം എന്ന് പറയുന്നത്. നല്ലതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു പെട്ടെന്ന് പഴക്കി നമ്മൾ ഒരുപാട് ടൈം എടുക്കേണ്ട ആവശ്യമില്ല. കാസ്റ്റ് അയൺ ആയതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം നന്നായിട്ടൊന്ന് മയക്കിയെടുത്താൽ മതിയാകും. നല്ല അപ്പച്ചട്ടിയാണ്, ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ നമ്മളിത് ഉപയോഗിക്കുന്നതിനൊരു രീതിയുണ്ട്. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് കഴുകി വീണ്ടും ഒന്ന് ചൂടാക്കി നല്ലോണം എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വേണം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രം നമ്മൾ അടുത്ത പ്രാവശ്യം appam ചുടുമ്പോൾ അതിൽ നിന്ന് നല്ല ഈസി ആയിട്ട് റിമൂവ് ആയിരുള്ളൂ. അതുപോലെ തന്നെ എല്ലാ appam ചുടുമ്പോഴും നമ്മളിങ്ങനെ എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പ്രാവശ്യം ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആദ്യത്തെ മാവ് ഒഴിച്ചിട്ട് appam ചുട്ടെടുക്കണം. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ആ ഒരു ചട്ടി ഡ്രൈ ആയിപ്പോയി എന്ന് തോന്നുമ്പോൾ മാത്രം നമ്മൾ ആ ഒരു എണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ മതിയാകും കേട്ടോ. ഇതിപ്പോൾ തലേദിവസം ബാക്കി വന്നിട്ടുള്ള ആ ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. നമുക്ക് വേണ്ടി പിള്ളേർക്ക് ഞാൻ രാവിലെ മുട്ട റോസ്റ്റാണ് തയ്യാറാക്കി കൊടുത്തത്. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കറി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു appam കുടിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ appam ഒരു ആദ്യം എണ്ണ നമ്മൾ തേച്ചിട്ട് ചുടുന്ന അപ്പം ഒരു ചെറിയൊരു ഭംഗി കുറവായിരിക്കും. പക്ഷേ അടുത്ത അടുത്ത നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. കാണാനും നല്ല ഭംഗിയായിരിക്കും, നല്ല പെർഫെക്റ്റ് ആയിട്ടും സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പോൾ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം നമ്മൾ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴെട്ടപ്പം നമുക്ക് അതിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആ ഒരു ചട്ടി നല്ലോണം ഒന്ന് ഡ്രൈ ആയെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞ് റെസിപ്പിയാണ്, കുഞ്ഞു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.